നമസ്തേ. Sayam Sandhya യിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ഞാൻ ശാന്ത, ശാന്ത ഉണ്ണികൃഷ്ണൻ. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദകീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യൽകൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. എന്ന് നമുക്ക് ശ്രീകൃഷ്ണ പരമാത്മാവിനെക്കുറിച്ച് ചില കാര്യങ്ങൾ ചിന്തിക്കാം. ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം, അതായത് പ്രത്യേകിച്ചും കൃഷ്ണ ഭക്തന്മാരെ അല്ലെങ്കിൽ ഭക്തകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മളറിയാമല്ലോ, നമ്മളെ എപ്പോഴും ജപിക്കും എന്താ ഇല്ലേ, ചിലർ ഓം നമോ വാസുദേവായ എന്നായിരിക്കും, ഇല്ലെങ്കിൽ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഇല്ലെങ്കിൽ രാ നാരായണ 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 അങ്ങനെയൊക്കെ ജപിക്കും. ഓരോരുത്തരും ഓരോ വിധത്തിൽ ജപിക്കില്ലേ. ഇത് നമ്മുടെ ദേവീ ഭക്തന്മാർ ആ രീതി രീതിയിൽ, രാമഭക്തന്മാർ ആ രീതിയിൽ, അങ്ങനെയൊക്കെ നമ്മൾ ജപിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഈ ശ്രീകൃഷ്ണനെ പറ്റി ഒത്തിരി കാര്യങ്ങൾ അറിയാമില്ലേ നമുക്ക്. ജനിച്ച അന്ന് മുതലുള്ള ബാലലീലകളും പിന്നെ പിന്നെ പ്രായമായി കഴിഞ്ഞിട്ടുള്ള രാസലീലയും എല്ലാം നമുക്കറിയാം, ഒത്തിരി കാര്യങ്ങളറിയാം. പക്ഷേ ഈ ഭഗവാൻ ശ്രീകൃഷ്ണ ഏതെങ്കിലും ഒരു മൂർത്തി അദ്ദേഹം ആരാധിച്ചിരുന്നോ? അതുപോലെ അദ്ദേഹത്തിൻ്റെ ആ രാവിലത്തെ ദിനചര്യ എന്താണ് എന്നൊക്കെ എന്നും കൂടെ നമ്മളൊന്ന് അറിയണ്ടേ. കാരണം നമുക്കൊക്കെ ഏറ്റവും പ്രചോദനമായിട്ടുള്ള ആളല്ലേ നമ്മുടെ കൃഷ്ണ ഭഗവാൻ. അപ്പം എങ്ങനെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ആ ദ്വാരകയിലെ ജീവിതം, രാവിലത്തെ ദിനചര്യ നമുക്കൊന്ന് കേൾക്കാം. ഇത് വേറെ എൻ്റെ കയ്യിൽ നിന്ന് വരുന്നതല്ല, വേറെ ആരും പറയുന്നതല്ല, നമ്മുടെ ഭാഗവതം ദശമസ്കന്ധത്തിലുള്ളതാണ്. ഭാഗവതം ദശമസ്കന്ധത്തിലെ എഴുപതാമത്തെ അധ്യായത്തിൽ നാല് മുതലുള്ള ശ്ലോകങ്ങളിൽ ഇത് വർണ്ണിക്കുന്നുണ്ട്. അതായത് അതിൻ്റെ അകത്ത് തുടങ്ങുന്നത് എങ്ങനെയാണെന്ന്, ബ്രാഹ്മേ ഉത്ഥായ എന്ന് വെച്ചാൽ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റു. പിന്നെ എന്ത് ചെയ്തെന്നറിയോ? വെള്ളം കൊണ്ട് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അതായത് നമുക്ക് കൈയും കാലും മുഖം കഴുകിയെന്ന് വിചാരിക്കുക ഇന്നത്തെ കാലത്ത്, അങ്ങനെ അന്നും അങ്ങനെ തന്നെയാണല്ലോ, വെള്ളം കൊണ്ട് അതൊക്കെയല്ലേ. എന്നിട്ട് ആചമിച്ചു, വെള്ളം പല്ലൊക്കെ തേച്ചിട്ട് വെള്ളം കുടിച്ചു, കുറച്ച് ആചമിച്ചു. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയാമോ? അദ്ദേഹം അവിടെ ഇരുന്ന് ധ്യാനം ചെയ്തു. ആരെയാ ധ്യാനം ചെയ്തത്? അദ്ദേഹം ധ്യാനം ചെയ്ത് ഈ പ്രകൃതി ശക്തികൾക്ക് അതീതമായി നിൽക്കുന്ന പരമാത്മ ചൈതന്യത്തെയാണ് അദ്ദേഹം ചെയ്തത്. ഈ ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റപ്പോഴുണ്ടല്ലോ രുക്മിണിക്ക് പിടിച്ചില്ല. കാരണം എന്താ, ഇങ്ങനെ ഭഗവാന്റെ കരവലയത്തിൽ ഇങ്ങനെ കിടന്ന് അങ്ങനെ കെട്ടിപ്പിടിച്ച് സന്തോഷമായിട്ട് കിടക്കുക. ആ സമയത്താണ് ബ്രാഹ്മ മുഹൂർത്തത്തിൽ ഇദ്ദേഹം എഴുന്നേക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഈ ഭാഗവതത്തിൽ ഈ ബ്രാഹ്മ മുഹൂർത്തത്തിലെ ആ പ്രകൃതിയുടെ മാറ്റങ്ങളൊക്കെ വർണ്ണിക്കുന്നുണ്ട് കേട്ടോ. പക്ഷികൾ പലതും ഉണർന്നു, അങ്ങനെ പലതും പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പോട്ടെ, നമ്മളുടെ വിഷയം കൃഷ്ണൻ്റെ കാര്യമല്ലേ. അപ്പം ഈ ആദ്യം ധ്യാനം ചെയ്തു. പിന്നെ പറയുന്ന കാര്യങ്ങൾ, പിന്നെ അദ്ദേഹം പോയി കുളിച്ചിട്ട് വന്നു. കുളിച്ച് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അദ്ദേഹം സന്ധ്യാവന്ദനം, സന്ധ്യാവന്ദനത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്ന പ്രകാരം എല്ലാം അതിൻ്റെ ആ ഇത് ചിട്ടയനുസരിച്ച് എല്ലാം ചെയ്തു. പിന്നെ ഹോമം ചെയ്തു എന്നാണ്. ഹോമം ചെയ്തു. അത് കഴിഞ്ഞിട്ട് സ്വസ്ഥനായിട്ടിരുന്ന് അദ്ദേഹം ജപം തുടങ്ങി. എന്താ ജപിച്ചതെന്നറിയാവോ? അതും ഒച്ചയിലല്ല, മൗനമായിട്ട് ജപിച്ചു. അദ്ദേഹം ജപിച്ച മന്ത്രം ഗായത്രി മന്ത്രമാണ്. ഗായത്രി മന്ത്രം ആരാണ് അത് കണ്ടു കണ്ടുപിടിച്ചതെന്നല്ല, അതിൻ്റെ ഋഷി ആരാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. വിശ്വാമിത്രൻ. വിശ്വത്തിന് മുഴുവനും മിത്രമായിട്ടുള്ള ആളാണ്. കാരണം ഇങ്ങനെയൊരു മന്ത്രം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അദ്ദേഹം വിശ്വാമിത്രൻ തന്നെയല്ലേ ആ ഗായത്രി മന്ത്രത്തിൻ്റെ മഹിമ. അപ്പം ഈ ഭഗവാൻ കൃഷ്ണൻ ജപിച്ചിരുന്ന മന്ത്രം ഗായത്രി മന്ത്രമാണ്. അതിനകത്ത് ബ്രഹ്മ ബ്രഹ്മം എന്നൊരു ഒരു പേരും കൂടെയുണ്ട് ഈ മന്ത്രത്തിന്, ഈ ഗായത്രി മന്ത്രത്തിന്. അത് ജ അദ്ദേഹം ജപിച്ചു എന്നാണ് ഭാഗവതത്തിൽ തന്നെ പറയുന്നതാണത്. ആ എഴുപതാം അധ്യായത്തിൽ ആറാമത്തെ ശ്ലോകത്തിലാണ് ഇത് പറയുന്നത്, ഈ ഗായത്രി മന്ത്രം ജപിച്ചിരുന്നു എന്നുള്ളത്. ഇപ്പം നമുക്കറിയാം, ഭഗവാൻ പറഞ്ഞിട്ടുമുണ്ട് എന്താ, ഈ ഭഗവാനിപ്പം കർമ്മങ്ങൾ ഒരു കർമ്മവും ചെയ്തില്ലേലും ഒരു കുഴപ്പമില്ല അല്ലേ? അദ്ദേഹം എല്ലാ കർമ്മങ്ങൾക്കും അതീതനല്ലേ? ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളൊക്കെ നടക്കുന്ന നടത്തുന്ന ആ മൂർത്തിക്ക് ഇത് വല്ലതും വേണോ? ഒന്നും വേണ്ട. പക്ഷേ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ അദ്ദേഹം ഈ കർമ്മങ്ങൾ എന്താണെങ്കിലും അത് ചെയ്യുന്ന എന്താ, ശ്രേഷ്ഠന്മാരെന്ത് ചെയ്യുന്നോ അത് ബാക്കിയുള്ളവർ അനുകരിക്കും. അത് അതുകൊണ്ട് അദ്ദേഹം അതൊക്കെ ചെയ്തിരുന്നു. അപ്പം പിന്നെ പാവപ്പെട്ട നമ്മുടെ കാര്യം പറയണോ അല്ലേ? നമ്മളിത് കേട്ട് കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ജപിക്കാതിരിക്കാൻ പറ്റുമോ? നമ്മൾ ഗായത്രി മന്ത്രം ജപിച്ച് ജപിക്കണമെന്നില്ല, അതിൻ്റെ അത് അവൻ്റേതായ രീതിയിൽ നമ്മൾ ജപിക്കാം. അല്ലെങ്കിൽ നമുക്ക് സാധാരണ നാമജപം അല്ലേ, ഒന്നുമില്ലല്ലോ, അതിനൊന്നും യാതൊരു ഇതുമില്ല. പക്ഷെ ഒരു മന്ത്രം ജപിക്കുന്നതിന് അങ്ങനെ ഒരു നിഷ്കർഷയുണ്ടെന്നൊന്നും തോന്നുന്നില്ല. കാരണം നമ്മൾ മനസ്സ് ശുദ്ധമായിട്ട് ഭഗവാനിൽ വിശ്വാസമർപ്പിച്ച്, അല്ലെങ്കിൽ ആ മന്ത്രത്തിലെ വിശ്വാസമർപ്പിച്ച് നമ്മൾ ചെയ്യണം. അതല്ല ചുമ്മാ ഒന്ന് ജപിച്ച് നോക്കാം, എന്തായാലും കിട്ടിയാൽ കിട്ടട്ടെ. പലതും അങ്ങനെയല്ലേ നമ്മൾ, ആ എല്ലാവരും അമ്പലത്തിൽ പോകുന്നു, ആ തൊഴുത് നോക്കാം, എന്തെങ്കിലും കിട്ടുമായിരിക്കും. കിട്ടിയില്ലെങ്കിലും അയ്യോ ഞാൻ എത്ര നാളായി പോയിട്ട്, എന്നെ ഞാൻ എത്ര പ്രാവശ്യം പാൽപ്പായസം കഴിപ്പിച്ചു, ഞാൻ ഭഗവാൻ എന്തെല്ലാം വഴിപാട് കഴിപ്പിച്ചു, എന്നിട്ട് എനിക്കിത് വന്നല്ലോ എന്ന് പറഞ്ഞിരിക്കും. അത് നമ്മുടെ ആ കർമ്മത്തിൻ്റെ ഫലമാണിത് വരുന്നത്. നമുക്ക് അറിയാവുന്നവർക്കറിയാം, നമ്മുടെ കർമ്മം അനുസരിച്ചാണ് നമ്മൾക്ക് അതിൻ്റെ ഫലമെല്ലാം കിട്ടുന്നതെന്നുള്ളത്. പക്ഷെ അതൊന്നും ചിന്തിക്കാതെ ഇങ്ങനെ പറയുന്നവരും വളരെയുണ്ട്. പോട്ടെ, അതവരുടെ ഒരു അവരുടെ ചിന്താഗതി, അത് തന്നെ നമ്മൾ കുറ്റമൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ എന്തായാലും ഭഗവാൻ ഗായത്രി മന്ത്രത്തിൻ്റെ ഉപാസകനായിരുന്നു എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ആ പരമ്പൊരുളിനെ, ശ്രീകൃഷ്ണ പരമാത്മാവിനെ എത്രമാത്രം സ്തുതിച്ചാലും അദ്ദേഹത്തിൻ്റെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാലും നമുക്കാർക്കും മതിയാവുകയില്ല. കാരണം അങ്ങനെയുള്ള, നമ്മൾ പറയില്ലേ, പൂർണ്ണ അവതാരമാണെന്ന് പറയില്ലേ, ബാക്കി എത്ര അവതാ അവതാരങ്ങളുണ്ടെങ്കിലും ശ്രീകൃഷ്ണനെടുത്തോളം അത്രയും, പ്രത്യേകിച്ചും നമുക്കൊക്കെ അമ്മമാർക്കൊക്കെ, കാരണം ആ ഉണ്ണിക്കണ്ണൻ്റെ കളികൾ. പക്ഷെ അത് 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 മാത്രമല്ല, നമ്മൾ അദ്ദേഹം ചെയ്തിരിക്കുന്ന ഓരോ കാര്യങ്ങളും നമ്മളറിയണം. അപ്പോഴേ നമുക്ക് അദ്ദേഹത്തിൻ്റെ മഹത്വം മനസ്സിലാകുകയുള്ളൂ. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഇത് മതി.